ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പെരുന്നാളാണ് വരുന്നത് അല്ലേ? എന്തായാലും ഒരു മൈലാഞ്ചി വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ലേറ്റ് ആയാലും നമ്മൾ നല്ലൊരു ടിപ്പുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ മൈലാഞ്ചിയുടെ ഇല എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ് അല്ലേ? ഈ ഇല മൈലാഞ്ചി അരച്ചിടുന്നത് പണ്ട് മുതൽക്കേ ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ പലർക്കുള്ളൊരു പരാതിയാണ് ഇത് അരച്ചിട്ടാൽ കളറ് കിട്ടില്ല എന്നുള്ളത്. പെട്ടെന്ന് കളറ് കിട്ടും, പക്ഷേ ഒറ്റ തവണ ഇട്ടാൽ കളറ് കിട്ടൂല എന്നുള്ളത് എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ്. അപ്പോൾ ഒറ്റ തവണ ഇട്ടാൽ നല്ല കളറ് കിട്ടുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളുമാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് നമ്മൾ കൈയിൻ്റെ ഉള്ളിലിടുന്ന വീഡിയോ ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നഖത്തിലിട്ടിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത് ഈ ഒരു മൈലാഞ്ചിയുടെ ഇല അരച്ചിട്ട് നഖത്തിലിടുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല എടുക്കാനായിട്ട് നോക്കുക അരക്കുമ്പോൾ. പിന്നെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞത് ഇതുപോലത്തെ തളിരില മാത്രം ഊരിയെടുക്കുക. അല്ലാണ്ട് ഒരുപാട് മൂത്ത ഇല, അതായത് കൊമ്പിൻ്റെ അടിയിലൊക്കെ ഉള്ള നല്ല ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഇല അത് എടുക്കാതിരിക്കുക മാക്സിമം കിട്ടുന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ഇതാണ് തളിരില. ആ കൊമ്പിൻ്റെ ഏറ്റവും അറ്റത്തുണ്ടാവുന്ന ഒരു ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ഇലയാണ്. ഇതാ കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ഇലയാണ് തളിരില. ഇതിപ്പോൾ നല്ല വെള്ളം കിട്ടുന്ന സ്ഥലത്തായതുകൊണ്ട് തന്നെ ഇല നല്ല തളിർത്ത് നിൽക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഇല മാത്രം എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ രണ്ട് ടിപ്സ് അതാണ്. പിന്നെ ഇതിലുള്ള ഊരിക്കഴിഞ്ഞിട്ട് കൊമ്പൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ കമ്പുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് റിമൂവ് ആക്കുക. അരക്കുമ്പോൾ പെട്ടെന്ന് സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ കമ്പൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അരച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. പിന്നെ ഫ്രഷ് ഇല മാത്രം എടുക്കുക എന്ന് പറഞ്ഞത്, നമ്മളിപ്പോൾ ഒരു 2 ദിവസമോ ഒരാഴ്ചയോ ഒക്കെ പഴക്കമുള്ള ഇലയാണെങ്കിൽ അത്രക്ക് കളറ് നമുക്ക് കുറവായിരിക്കും. കളറ് കിട്ടും, കിട്ടൂല എന്നല്ല, പക്ഷെ നമ്മൾ ഈ പറയുന്ന പോലെ കളറ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഫ്രഷ് ഇല മാത്രം എടുക്കുക. ഈ പറയുന്ന ടിപ്സൊക്കെ ഫോളോ ചെയ്യും കൂടെ ചെയ്യുക. അപ്പോൾ ദാ ഇത്രയും കമ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പാണ് പറയാൻ പോകുന്നത്. ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു വെള്ളം ഉണ്ടാക്കണം. അതിനായിട്ട് കുറച്ച് ചായപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കാപ്പിപ്പൊടി എടുക്കുന്നുണ്ട്. ഇതിന് കണക്കൊന്നുമില്ല, നമ്മൾ എത്രയാണോ ഇല എടുക്കണേ അതിനനുസരിച്ചിട്ട് കേട്ടോ. പിന്നെ ദാ ഇത്രയും ഗ്രാമ്പുണ്ട്. അതിൽ പകുതിയോളം നമ്മൾ ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക, പകുതിയോളം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് വെള്ളം മാത്രം മതി. അതായത് നമുക്ക് ആ മൈലാഞ്ചിയുടെ ഇല അരച്ചെടുക്കാനാണ് ഈ വെള്ളം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് ചൂടാറിയിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് മൈലാഞ്ചിയുടെ ഇല അരച്ചെടുക്കണം. അതിന് മുന്നേയായിട്ട് ഇതാ അടുത്ത ടിപ്പ്, നാരങ്ങ ഒരു ഹാഫ് മുറി നാരങ്ങ മതി. അതൊന്ന് പിഴിഞ്ഞെടുക്കുക. അതിലെ കുരുവൊക്കെ ഒന്ന് റിമൂവ് ആക്കിയതിന് ശേഷം ഇതും കൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ ഇല അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ അമ്മിയിൽ അരച്ചെടുക്കുക. അത് കുറച്ച് റിസ്ക് ആയതുകൊണ്ടാണ്, പണി എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ചെറിയ ജാറാണ് കേട്ടോ. ചിലർ പറയും മീഡിയം സൈസുള്ള ജാറാണ് നല്ലതെന്ന്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിലാണ് അരഞ്ഞ് കിട്ടുക കൂടുതലായിട്ട്. അപ്പോൾ നിങ്ങൾ അരക്കുമ്പോൾ കുറച്ച് ഇല മാത്രം ഇടാതെ മാക്സിമം അതിൽ എന്താ പറയുക, കുത്തി അമർത്തി ഇടുക. അപ്പോഴാണ് ഇത് അരഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ഇല മാത്രം ഇട്ടപ്പോൾ അത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഒരു പുളിയുടെ ഒരു കുറച്ച് ഭാഗം, ഒരു പുളിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അതും പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നാരങ്ങ നീരും നേരത്തെ മാറ്റി വെച്ച ചായപ്പൊടിയുടെ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ പുളി എടുക്കുമ്പോൾ വാളൻ പുളി എടുക്കുക. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാൻ ജസ്റ്റ് ഒരു 2-3 പ്രാവശ്യം ഒന്ന് അരച്ചെടുത്തപ്പോൾ തന്നെ നന്നായിട്ട് പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മാക്സിമം അതിൽ കൊള്ളണ രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ അരഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഫസ്റ്റ് ടൈം ഞാൻ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് മാത്രം ഇട്ടിട്ടാണ് അരച്ചത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് പറഞ്ഞത് അങ്ങനെ കൂടുതൽ ഇല ഇതിലിട്ടിട്ട് അരച്ചാൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും എന്നുള്ളത്. ആ സംഭവം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു തന്ന ആൾക്ക് ഒരിക്കൽ കൂടി thanks. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഞാനിപ്പം ഈ മിക്സിയുടെ ജാറിൽ നിന്ന് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് അരച്ച അപ്പം തന്നെ ഇടാതിരിക്കുക. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ കയ്യിൽ ഇടുക. കാരണം ഇതിലൊരു നാച്ചുറൽ ഡൈ ഉണ്ട്, അത് ഒന്ന് റിലീസായി വരാം. ഡൈ റിലീസായി കഴിഞ്ഞതിൻ്റെ ശേഷം ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്റ്റെയിൻ കിട്ടും കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കൈയിൻ്റെ ഉള്ളിൽ, മോളുടെ കയ്യിലും എൻ്റെ കയ്യിലൊക്കെ ഇടുന്ന വീഡിയോ ആണ് കാണിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ നഖത്തിലാണ് കേട്ടോ ഇടാൻ പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ ഇടുന്നതിൻ്റെ മുമ്പേ നഖം എല്ലാവരും ശ്രദ്ധിച്ചല്ലോ, നഖത്തിൽ വേറെ മൈലാഞ്ചി ഒന്നുമില്ല. കുറച്ച് ദിവസമായിട്ടോ മൈലാഞ്ചി നഖത്തിലിട്ടിട്ട് കാലിൽ. അപ്പോൾ ഒന്നുമില്ലാത്ത വെള്ള കളറിലുള്ള നഖത്തിലാണ് നമ്മൾ ഈ മൈലാഞ്ചി ഇടുന്നത്. അപ്പോൾ എത്രത്തോളം ഫസ്റ്റ് ടൈമിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു മൈലാഞ്ചി പോണ വരെ കാത്തു നിന്നത്. എൻ്റെ കയ്യിലും കാലിലും ഒക്കെ എപ്പോഴും ഫുൾ ടൈം മൈലാഞ്ചി ഇട്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ആൾക്കാർക്ക് കൂടുതൽ കാണാൻ താല്പര്യം വെള്ള നഖത്തിൽ ഒറ്റ തവണ ഇടുമ്പോൾ തന്നെയുള്ള ആ ഒരു റിസൾട്ട് കാണുമ്പോഴല്ലേ, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ടൈമൊക്കെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് നമ്മൾ മൈലാഞ്ചി ഇടുന്നത് കേട്ടോ. പിന്നെ ഇത് നാച്ചുറലായതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇടാം. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കെമിക്കൽസൊക്കെ ആഡ് ചെയ്തിട്ടാവും വരിക. അപ്പോൾ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള മെഹന്തി നമ്മൾ ഉപയോഗിക്കുക. ഇനി ഇങ്ങനെ അരക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരോ മടിയുള്ളവരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഓർഗാനിക് മെഹന്തി കോൺസ് രൂപത്തിലാക്കിയിട്ട് സെയിലാക്കുന്നുണ്ട്. വേണമെന്നുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫുൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്ന കാരണം ഒരു 3 മണിക്കൂർ വെച്ചതിന് ശേഷം റിമൂവ് ആക്കുകയാണ് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, പകൽ തന്നെയാണ് ഞാൻ ഒരു 2 മണി സമയത്തൊക്കെ ഇട്ടു. 5 മണിയൊക്കെ ആയപ്പോൾ ഞാനത് റിമൂവ് ആക്കുന്നുണ്ട്. കണ്ടോ, അത് ഊരുമ്പോൾ തന്നെ ഒരു നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു മഞ്ഞ കളറിലാണ് നമ്മൾ ഫസ്റ്റ് ടൈം ഇട്ട് ഊരുമ്പോൾ കിട്ടൽ. ഇതൊരു ഓറഞ്ച് ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതും ഇത്ര കുറഞ്ഞ സമയത്താണ് ഇട്ടിട്ടുള്ളത്. നമ്മളപ്പോൾ ഒരു ഓവർനൈറ്റ്, അതായത് രാത്രി ഇട്ടിട്ട് രാവിലെ ഊരിക്കളയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ കളറ് ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. ഞാനിപ്പോൾ വീഡിയോ എടുക്കേണ്ട കാരണം 3 മണിക്കൂർ ഇട്ടിട്ട് ഊരിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി കിടക്കാൻ നേരം ഒന്നും കൂടെ ഇതിൻ്റെ മുകളിൽ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കളർ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ടിപ്സ്. ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ilamailanji ഇതൊന്നുമില്ലാതെ ഇട്ടാൽ തന്നെ നല്ല കളർ കിട്ടും, നമുക്കറിയാം. പക്ഷേ ഈ ഒരു ടിപ്സൊക്കെ ഫോളോ ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ സെക്കൻഡ് ടൈം ഞാൻ ഇട്ടിട്ട് രാവിലെ ഊരുമ്പോഴുള്ളൊരു കളറാണ് കേട്ടത്. അത്യാവശ്യം നല്ല കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ 2 ടൈം ഇട്ടപ്പോൾ തന്നെ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ്സ് അറിയിക്കുക. പിന്നെ നമ്മുടെ ഓർഗാനിക് മെഹന്തി ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.